ഹായ് കൂട്ടുകാരേ, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു കൂർക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതാ ഞാൻ കൂർക്കയൊക്കെ നേരത്തെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് നേരത്തെ തന്നെ സെറ്റാക്കി വെക്കുമെന്ന്, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂർക്ക വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂർക്കയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. കൂർക്ക അവിടെ ഇരുന്ന് വേകട്ടെ. ഞാൻ ഇവിടെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചതച്ചതാണ് വേണ്ടേ. വെളുത്തുള്ളി ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കൂർക്ക വെന്തായിരുന്നു കേട്ടോ. ആ കൂർക്കയുടെ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതിന്റെയാണ് കേട്ടോ അത്. നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. അതിന്റെയൊക്കെ പച്ചമണം ഒന്ന് പോകാനാണ് കേട്ടോ. നമ്മൾ കൂർക്ക വേവിച്ചപ്പോൾ ഉപ്പിട്ടായിരുന്നു കേട്ടോ. നമ്മൾ കൂർക്കയിൽ മഞ്ഞപ്പൊടിയും ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടായിരുന്നു. അതിന്റെയാണ് ചട്ടിയിൽ പിടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഉള്ളി വഴറ്റുമ്പം അതെല്ലാം കൂടെ അങ്ങോട്ട് നമ്മൾ മസാലയായിട്ട് മാറും കേട്ടോ. നമ്മളതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി ഗരം മസാല ഒക്കെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ പൊടികളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കൂർക്ക വെന്ത വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഒന്ന് വെന്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കൂർക്കയും കൂടി അതിലേക്ക് ചേർത്ത് നല്ലോണം ഇനി ആ മസാലയായിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കൂർക്ക മസാല മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. കൂർക്ക വേകുന്ന താമസം മാത്രമേ ഉള്ളൂ. കൂർക്കയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചാൽ നമുക്കിങ്ങനെ പെട്ടെന്ന് കറി ഉണ്ടാക്കാം. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബായ്.